പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഓറൽ സെക്സ് എത്ര മിനിറ്റ് ചെയ്താലാണ് പുരുഷന് വികാരം കൂടുന്നത്? ഉത്തരം 5 മിനിറ്റ്. ഏതു പ്രായത്തിലാണ് സ്ത്രീകൾ കൂടുതലായി സെക്സിന് ആഗ്രഹിക്കുന്നത്? ഉത്തരം 30 വയസ്സ്. സെക്സ് സമയത്ത് സ്ത്രീകൾക്ക് തൃപ്തിയാവാൻ എത്ര മിനിറ്റ് ബന്ധപ്പെടണം? ഉത്തരം 10 മിനിറ്റ്. ഏത് ഫ്രൂട്ട്സ് കഴിച്ചാലാണ് പ്രമേഹം നിയന്ത്രിക്കാൻ ഏറെ ഗുണകരമാകുന്നത്? ഉത്തരം പേരക്ക. ഏതു വാതകമാണ് ലെയ്സ് പാക്കറ്റുകളിൽ നിറച്ചിരിക്കുന്നത്? ഉത്തരം നൈട്രജൻ. സ്ത്രീകൾക്ക് എത്ര വയസ്സിലാണ് ആർത്തവ വിരാമം തുടങ്ങുന്നത്? ഉത്തരം 48 വയസ്സ്. ഏതു പാനീയമാണ് ഇന്ത്യയുടെ ദേശീയ പാനീയം എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ഇളനീർ. ശരീരത്തിലെ ഏത് ഭാഗമാണ് ദിവസവും കഴുകാൻ പാടില്ലാത്തത്? ഉത്തരം മുടി. ഏത് ഫ്രൂട്ട്സ് അമിതമായി കഴിച്ചാലാണ് ഗ്യാസിന് കാരണമാകുന്നത്? ഉത്തരം ഷമാം. വിറ്റാമിൻ കെ കൂടുതലായി അടങ്ങിയത് ഏത് ചീരയിലാണ്? ഉത്തരം പാലക് ചീര. ഏത് സസ്യമാണ് സന്ധിവേദനയ്ക്ക് മരുന്നായി ഉപയോഗിക്കുന്നത്? ഉത്തരം തൊട്ടാവാടി. എന്തിനെയാണ് മഹാ ഔഷധി എന്ന പേരിൽ അറിയപ്പെടുന്നത്? ഉത്തരം ഇഞ്ചി. ഏത് ലോഹമാണ് ഏറ്റവും വില കൂടിയത്?
ഉത്തരം റോഡിയം. ഏത് പക്ഷിക്കാണ് പക്ഷികളിൽ ഏറ്റവും കൂടുതൽ ആയുസ് ഉള്ളത്? ഉത്തരം ഒട്ടകപ്പക്ഷി. ഏത് ജില്ലയിലാണ് പക്ഷിഗ്രാമം സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ആലപ്പുഴ. ഏത് അവയവമാണ് രക്തത്തിലെ മാലിന്യം നീക്കം ചെയ്യുന്നത്? ഉത്തരം വൃക്ക. പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ പറ്റിയ ഫ്രൂട്ട്സ് ഏത്? ഉത്തരം മാതളം. ഏത് പക്ഷിക്കാണ് പരുന്തിനെ ഉപദ്രവിക്കാൻ ധൈര്യമുള്ളത്? ഉത്തരം കാക്ക. ഏത് പച്ചക്കറിയാണ് വൃക്കയുടെ ആരോഗ്യത്തിന് ഗുണകരമായത്? ഉത്തരം മുള്ളങ്കി. ഏതു സമയത്താണ് കുളിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഭക്ഷണശേഷം. ഏത് ജീവിയാണ് പല്ല് ഉണ്ടായിട്ടും ഇരയെ വിഴുങ്ങുന്നത്? ഉത്തരം മുതല. അമിതമായി വെയിൽ കൊള്ളുന്നവർക്ക് തകരാറിലാകുന്ന അവയവം? ഉത്തരം വൃക്ക. ഏത് സസ്യമാണ് രക്തസമ്മർദ്ദം കുറയാൻ ഫലപ്രദമായത്? ഉത്തരം തഴുതാമ. ഏതു വസ്തുവാണ് തലയിലെ നീർക്കെട്ട് കുറയാൻ ഫലപ്രദമായത്? ഉത്തരം രാസനാദിപ്പൊടി.
ഏത് ഭക്ഷ്യവസ്തുവാണ് ചെറിയ കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പാടില്ലാത്തത്? ഉത്തരം ഉപ്പും പഞ്ചസാരയും. പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ഹൃദ്രോഗം. ഏത് ഭക്ഷ്യവസ്തുവാണ് മുഖത്തെ കൊഴുപ്പ് കുറയാൻ ഒഴിവാക്കേണ്ടത്? ഉത്തരം പഞ്ചസാര. ശരീരത്തിലെ ഏത് അവയവമാണ് ഉറങ്ങുമ്പോൾ കൂടുതൽ പ്രവർത്തിക്കുന്നത്? ഉത്തരം തലച്ചോറ്. ഏത് ജ്യൂസാണ് മരുന്നിൻ്റെ കൂടെ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം മുന്തിരി. ഏതു വസ്ത്രം ധരിക്കുന്നവർക്കാണ് പുരുഷ ബീജം കുറയുന്നത്? ഉത്തരം ഇറുകിയ ജീൻസ്. ഏത് പാനീയമാണ് രാത്രിയിൽ കുടിക്കാൻ പാടില്ലാത്തത്? ഉത്തരം ചായ. ടൂത്ത് പേസ്റ്റ് അമിതമായി ഉപയോഗിക്കുന്നവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം? ഉത്തരം ക്യാൻസർ. ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ് ക്യാൻസർ വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം മൈദ. മൊബൈൽ തലയ്ക്കരികിൽ വെച്ച് കിടന്നുറങ്ങുന്നവർക്ക് വരുന്ന മാരക രോഗം? ഉത്തരം ട്യൂമർ. അത്താഴം ഒഴിവാക്കുന്നവർക്ക് ശരീരത്തിൽ സംഭവിക്കുന്നത്? ഉത്തരം ശരീരഭാരം കുറയും. ഏത് രോഗം വന്നാലാണ് ഹൃദയവാൽവുകളുടെ ബ്ലോക്കിന് സാധ്യത കൂടുന്നത്? ഉത്തരം ഷുഗർ. ഏത് ശരീര അവയവത്തെയാണ് മൂർഖൻ പാമ്പിൻ്റെ വിഷം ബാധിക്കുന്നത്? ഉത്തരം തലച്ചോർ.